സെയിൽസുകാരൻ നോട്ടത്തിലും ഭാവത്തിലും കസ്റ്റമേഴ്സിന്റെ മൂവ്മെന്റുകൾ പഠിച്ചെടുത്ത് ഒബ്സർവ് ചെയ്ത് ഒരു അഞ്ഞൂറ് ബില്ല് എഴുന്നൂറും ആയിരത്തിലേക്ക് അടുപ്പിക്കുന്ന ലെവലിലേക്ക് അവരുടെ ചിന്തകളും അവരുടെ ചിന്താഗതികളും അവരുടെ മൂവ്മെന്റും കസ്റ്റമറെ ട്രാക്ക് ചെയ്ത് സംസാരം കൊണ്ടും ആ പെരുമാറ്റം കൊണ്ടും ഇരുത്തം കൊണ്ടും സെയിൽ ചെയ്യുമ്പോൾ സെയിൽസുകാരൻ മാറുന്നിടത്താണ് ഇന്ന് കച്ചവടം. അല്ലാണ്ട് മാർക്കറ്റിംഗ് ചെയ്തത് കൊണ്ട് മാത്രം എന്ത് നടക്കില്ല, കച്ചവടം നടക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ക്ലിയർ ആണോ ഞാൻ പറയണത്? അപ്പോൾ എവിടെയാണ് ഡിഫറൻസ്? ഒരു സെയിൽസുകാരൻ മോഡൽഡ് ആവണം, അതുപോലെ തന്നെ അദ്ദേഹം ഡിഫൈൻഡ് ആവണം, അദ്ദേഹത്തിന്റെ രീതികൾ മാറണം. കഴിഞ്ഞ പതിനഞ്ച് വർഷം സെയിൽ ചെയ്ത രീതിയല്ല ഇനി അങ്ങോട്ടേക്ക് നമുക്ക് കാണേണ്ടത്. കാരണം കസ്റ്റമേഴ്സ് ഓരോ ദിവസവും മാറുന്നുണ്ട്. അവരുടെ കൈപ്പടയിലുള്ളത് മൊബൈലാണ്, അവരുടെ ഫിംഗർ ടിപ്സിലുള്ളത് ഇൻസ്റ്റാഗ്രാമാണ്. Instagram is a very popular medium, WhatsApp is another popular medium. അവിടെ കാണുന്ന ഒരു ഡിസൈൻ, അവിടെ കാണുന്ന ഒരു സർവീസ് ക്വാളിറ്റി, അവിടെ കാണുന്ന സെപ്പറേറ്റ് വടിക്കോൾ ഒരു ജ്വല്ലറി കൊടുത്തിരിക്കുന്ന കസ്റ്റമർ കെയർ അടക്കം ടെസ്റ്റിമോണീസ് അടക്കം ഇന്ന് ഷോക്കേസ്ഡ് ആണ്. ഇത് കാണുന്ന ഒരു കസ്റ്റമർ നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാറി ചിന്തിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് കയ്യിൽ നിന്ന് പോയി. അതോടുകൂടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു റിലേഷൻഷിപ്പ് സെല്ലിംഗ്. എന്താ നമ്മൾ തുടങ്ങിയത്? റിലേഷൻഷിപ്പ് സെല്ലിംഗ് തുടങ്ങി. എന്താണ് അവരുടെ പേരൊക്കെ ചോദിച്ചു, എന്താ പേര്? ആ ജാനകി. എവിടുന്നാ വരുന്നത്? സ്ഥലം പേരൊക്കെ ചോദിക്കാൻ വേണ്ടി തുടങ്ങി. ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ആര്? സെയിൽസുകാരൻ. ഇരിക്കൂ എന്നൊക്കെ പറയാൻ വേണ്ടി തുടങ്ങി. ഇപ്പൊ ഈ വാക്കൊന്നും ഉണ്ടായിരുന്നില്ല മുമ്പ്. ഇരിക്കൂ സാർ, എവിടുന്ന് ഇരിക്കൂ കേട്ടോ. Hi sir, nice to meet. എവിടുന്നാ സർ വരുന്നത്? Do you want anything, water or coffee? Water, coffee. You want കടുപ്പം കൂടിയിട്ടോ അതോ കുറച്ച് without sugar? Okay. Do you have any specification? No problem. ഇത് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇത് ജ്വല്ലറി ആണെങ്കിലും ഹോം അപ്ലയൻസസ് ആണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും ഈ ചോദ്യം എന്താണ്? കസ്റ്റമേഴ്സ് ഇരുത്താനും കസ്റ്റമേഴ്സിനെ നിർത്താനുമുള്ളൊരു ട്രിക്കാക്കി മാറ്റി. ശരിക്ക് അതൊരു റിലേഷൻഷിപ്പ് സെല്ലിങ്ങിലേക്ക് മാറി. ക്ലിയർ ആണോ? അപ്പോൾ റിലേഷൻഷിപ്പ് സെല്ലിങ് കുറച്ചൊക്കെ മൈൽഡായി. എന്നാൽ ഇവിടെയും കഴിഞ്ഞു പോയി, ഇവിടെയും പോയി. കാരണം എല്ലാവരും ഇത് കോപ്പി അടിച്ചു, എല്ലാവരും ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. എല്ലാ ഒരു സാധനം കിട്ടി അപ്പം പിടിച്ച് കോപ്പി അടിക്കല്ലേ കേരളം. അപ്പോൾ ഇത് നേരെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്തു? ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അത് ഡിമാൻഡ് ഒന്ന് ഓട്ടോമാറ്റിക് ആയിരുന്നു. ഇവിടെ നമ്മൾ ചെറിയ രീതിയിൽ അഡ്വർടൈസ്മെന്റ് ഒക്കെ തുടങ്ങി, പേപ്പറിലൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി, റേഡിയോയിലൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി. ക്ലിയർ? പേപ്പർ അഡ്വർടൈസ്മെന്റ്, മാഗസീനിലൊക്കെ ജ്വല്ലറിയുടെ ഇൻഫർമേഷൻ ഇടാൻ വേണ്ടി തുടങ്ങി. കുറച്ചൊക്കെ അഡ്വർടൈസ്മെന്റ് ഒക്കെ കയറ്റി. കാരണം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്കായി. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ക്രിയേഷൻ നടക്കുന്ന എവിടെയാണെന്നറിയോ? ഹോസ്പിറ്റൽ. ജ്വല്ലറി അല്ല. ജ്വല്ലറിയിൽ പിന്നെയും കൊ- കുഴപ്പമില്ലെന്ന് ഞാൻ പറയുള്ളൂ. എഡ്യൂക്കേഷൻ പിന്നെയും കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ പ്രഷർ ഇട്ടിട്ട് അവനെ ചങ്കിന് പിടിച്ചിട്ട് കുത്തിന് പിടിച്ചിട്ട് നിർത്തിക്കുന്ന ഒരേ ഒരു സെഗ്മെന്റ് ആണ് ഹോസ്പിറ്റൽ. ടാർഗറ്റ് ഹെവിയാ ഹോസ്പിറ്റലിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഹോസ്പിറ്റൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയി. കാരണം എന്താ? ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യണം. വെറുതെ പോകുന്ന ഒരാളോട് ചോദിക്കും, ഇതാ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ വെറും ഇരുന്നൂറ് രൂപ ആണോ? അപ്പൊ ഒരു പ്രശ്നമില്ലാത്ത വ്യക്തി പറയും, ഭാര്യ കൂടിയുണ്ടെങ്കിൽ പറയും, ഒന്ന് പോയി നോക്ക് നോക്ക് ചേട്ടാ. ആര്? ഭാര്യ. ഒന്ന് പോയി നോക്കി, ഇത് പോയി നോക്കുന്ന എന്താ കുഴപ്പം? ഇയാൾ ഇദ്ദേഹം നല്ല പോലെ ജീവിച്ച വ്യക്തി പോയിട്ട് കൊളസ്ട്രോൾ നോക്കും, പറയും എൽ ഡി എൽ കുറച്ച് വ്യത്യാസം. അതോടുകൂടി ഫിയർ കയറി.
അപ്പൊ പിന്നെന്തായി? ആ hospital again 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 പോവും. അപ്പൊ ഇവിടെ ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, the creating demand. ഇന്നെന്താണ്? ക്രിയേറ്റിംഗ് ഡിമാൻഡ് എന്നുള്ള രീതിയിലേക്ക് വന്നു. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും എല്ലാ ആൾക്കാരും ചെയ്യാൻ വേണ്ടി തുടങ്ങി. Now we gone for a solution selling. We gone for a solution selling. എന്താ സൊല്യൂഷൻ സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടിയും ഏഹ്, മാറി ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. എന്താണ്? പേഴ്സണലൈസേഷൻ തുടങ്ങി. അവരെപ്പോ വരുന്നൊക്കെ വിളിച്ചു ചോദിക്കാനൊക്കെ, ഫോളോ അപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. കസ്റ്റമേഴ്സ് ഇപ്പോൾ എൻക്വയറി ചെയ്തു, അക്ഷയ തൃതീയനെ കണ്ടില്ല. അപ്പോൾ ചോദിക്കും, എന്തേ സാർ വരാതിരുന്നത്? പേഴ്സണലൈസേഷൻ തുടങ്ങി, കസ്റ്റമൈസേഷൻ തുടങ്ങി. എന്താ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ ഇൻസ്റ്റന്റ്, അതായത് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഡിസൈൻസ് ചെയ്ത് കൊടുത്ത്, ചിലപ്പോൾ ഞാൻ ഓൾറെഡി കണ്ടു, നിങ്ങളുടെ തമ്പ് ഇംപ്രഷനൊക്കെ എടുത്തിട്ട് അത് തന്നെ നേരെ തെ- ചേർത്ത് വെച്ച് ലവ് ഒക്കെ ഉണ്ടാക്കി. We go for a designing, customization, personalization എന്നുള്ള ഹൈപ്പർ പേഴ്സണലൈസേഷൻ. എന്താ ഹൈപ്പർ പേഴ്സണലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനൊരു സാധനം, ഇവിടെ ഹസ്ബൻഡ് തമ്പ്, ഇവിടെ വൈഫിന്റെ തമ്പ്, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഹൈപ്പർ പേഴ്സണലൈസേഷൻ. അതായത് ചിലപ്പോൾ ലവ് വ്യൂ, ഇവിടെ ലവ് കൊടുക്കും, യു എന്നൊക്കെ കൊടുത്തിട്ട് റിംഗ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഹൈപ്പർ പേഴ്സണലൈസേഷൻസിലേക്ക് കടന്നു. അപ്പൊ ശരിക്ക് ഇങ്ങനൊരു ട്രാൻസിഷൻ സംഭവിക്കാൻ വേണ്ടി തുടങ്ങി. അവിടെ സൊല്യൂഷൻസിലേക്ക് വന്നു. ഇവിടെയും നിന്നില്ല. ഇവിടെ ഒന്നുമല്ല ഇന്നിപ്പോൾ കച്ചവടം. ഇന്നത്തെ ബിസിനസ്, ഇന്നത്തെ സെയിൽസ്, ഇന്നത്തെ focus is called consultative selling. Consultant ആവണം. Doctor should be Doctor Madhurag. You must be Doctor Madhurag and Doctor Wedding Kit and Doctor eighteen carat, Doctor twenty-four carat, Doctor twenty-two carat, Doctor H U I D. You must be a doctor means you have to do a consultative selling. നിങ്ങളൊരു കൺസൾട്ടന്റ് ആവണം. You should not be a sales person, you must be a doctor in your area. എങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.